നമസ്കാരം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയുമായുള്ള പിങ്ക് ബോൾ ടെസ്റ്റിൽ പരാജയ ഭീതിയിലാണ് ടീം ഇന്ത്യ. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ മൂന്നാം ദിനം തന്നെ കളി അവസാനിക്കുമെന്നാണ് ഉറപ്പായിരിക്കുന്നത്. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ഓസീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന് തകർത്തെറിഞ്ഞ ശേഷമാണ് ഇന്ത്യ ഇത്തരമൊരു ദുരന്തത്തിന്റെ വക്കിൽ നിൽക്കുന്നത്. ആദ്യ ടെസ്റ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ബാറ്റിംഗിലും ബൗളിംഗിലുമെല്ലാം ഇന്ത്യക്ക് പാടെ പാളിയിട്ടുണ്ടെന്ന് ഉറപ്പിച്ചു പറയാം. ഈ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടായിരിക്കണം ഈ മാസം പതിനാല് മുതൽ ബ്രിസ്ബണിലെ ഗാബയിൽ നടക്കാനിരിക്കുന്ന മൂന്നാം അങ്കത്തിന് ഇന്ത്യ തയ്യാറെടുക്കേണ്ടത്. പിങ്ക് ബോൾ ടെസ്റ്റിൽ കളിച്ച ടീമിൽ തീർച്ചയായും ചില മാറ്റങ്ങൾ ഇന്ത്യ വരുത്തിയേ തീരൂ. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ വരുത്തേണ്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മാറ്റം സ്റ്റാർ പേസറും വൈസ് ക്യാപ്റ്റനുമായ jasprit bumrahയെ നായകസ്ഥാനം ഏൽപ്പിക്കുക എന്നതാണ്. ഗാബ ടെസ്റ്റിൽ ഇന്ത്യയെ ഉറപ്പായും ബുംറ തന്നെ നയിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഇപ്പോൾ രോഹിത് ശർമ്മയേക്കാൾ മുകളിലാണ് അദ്ദേഹമെന്ന് പറയേണ്ടി വരും. പെർത്തിലെ ആദ്യ ടെസ്റ്റും ഇപ്പോൾ അഡ്ലൈഡിൽ നടക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റും താരതമ്യം ചെയ്താൽ ഇത് നമുക്ക് വ്യക്തമായി ബോധ്യമാകും. രണ്ടു ടെസ്റ്റുകളും ടീമിന്റെ പ്രകടനത്തിൽ അത്രയും വലിയ അന്തരം കാണാൻ കഴിയും. പെർത്തിൽ ബുംറയ്ക്ക് കീഴിലിറങ്ങിയപ്പോൾ ഇന്ത്യൻ ടീമിൽ അടങ്ങാത്ത വിജയദാഹവും ആക്രമണോത്സുകതയുമെല്ലാം കണ്ടിരുന്നു. പക്ഷേ അഡ്ലൈഡിൽ നായകനായി രോഹിത് വന്ന ശേഷം ഇന്ത്യൻ ടീമിൽ ഈ രണ്ട് കാര്യങ്ങളും നഷ്ടമായിട്ടുണ്ടെന്ന് കാണാം. വളരെ തണുപ്പൻ ക്യാപ്റ്റൻസിയാണ് പിങ്ക് ബോൾ ടെസ്റ്റിൽ രോഹിത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ താരങ്ങളുടെ ശരീരഭാഷയിലും ആത്മവിശ്വാസക്കുറവ് പ്രകടമായിരുന്നു. ഇത് തീർച്ചയായും ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. രോഹിത്തിന് പകരം ഇനി ശേഷിച്ച മൂന്ന് ടെസ്റ്റുകളിലും ബുംറയെ നായകസ്ഥാനം ഏൽപ്പിക്കുന്നതാകും നല്ല തീരുമാനം. അടുത്ത ടെസ്റ്റ് മുതൽ ഇന്ത്യ വരുത്തേണ്ട മറ്റൊരു മാറ്റം ഓപ്പണിംഗ് ജോഡികളെ മാറ്റുക എന്നതാണ്. കെ എൽ രാഹുൽ, യശസ്വി ജയ്സ്വാൾ ജോഡിയാണ് ഈ പരമ്പരയിലെ രണ്ട് ടെസ്റ്റുകളിലും ടീമിനായി ഓപ്പൺ ചെയ്തത്. രോഹിത് ശർമ്മയുടെ അഭാവമാണ് പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ രാഹുലിനെ ഇന്ത്യ ഓപ്പണിംഗിലേക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം. രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ് പ്ലസ് കൂട്ടുകെട്ടുമായി ഈ സഖ്യം ഇന്ത്യൻ ജയത്തിന് അടിത്തറയിടുകയും ചെയ്തു. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ രാഹുൽ ജയ്സ്വാൾ സഖ്യത്തിന് ഈ മാജിക് ആവർത്തിക്കാനായില്ല. ഓപ്പണിംഗ് വിട്ട് ആറാം നമ്പറിലേക്ക് മാറിയ രോഹിത് ആവട്ടെ ദുരന്തമായി തീരുകയും ചെയ്തു. ഒട്ടും ആത്മവിശ്വാസത്തിലല്ല ഹിറ്റ്മാൻ ഈ റോളിൽ കാണപ്പെടുകയും ചെയ്യുന്നത്. അതിനാൽ തന്നെ അടുത്ത ടെസ്റ്റിൽ രോഹിത്തിനെ ഓപ്പണിംഗിലേക്ക് ഇന്ത്യ തിരികെ കൊണ്ടുവരേണ്ടത് പ്രധാനമാണ്. രാഹുലിനെ അഞ്ചാം നമ്പറിലേക്കോ ആറാം നമ്പറിലേക്കോ മാറ്റുകയും വേണം. ഇന്ത്യയുടെ ഓപ്പണിംഗ് ലൈനപ്പിൽ മറ്റ് അഴിച്ചുപണികളൊന്നും വരുത്തേണ്ടതില്ല. എന്നാൽ ബൗളിംഗ് ലൈനപ്പിൽ മാറ്റം തീർച്ചയായും വേണം. പേസ് ത്രയത്തിൽ ഒരാളെ ഇന്ത്യ പുറത്താക്കിയേ തീരൂ. മൂന്നാം പേസറായ ടീമിലുള്ള യുവതാരം ഹർഷിത് റാണയെ ഒഴിവാക്കി പ്രസിദ്ധ് കൃഷ്ണയെ ഇന്ത്യൻ ടീമിലേക്ക് കൊണ്ടുവരണം. റൺസ് വാരിക്കോരി നൽകുന്ന റാണയ്ക്ക് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാനും സാധിക്കുന്നില്ല. റാണയേക്കാൾ മികച്ച ഇക്കോണമി റേറ്റിൽ പന്തെറിയാനും വിക്കറ്റുകൾ എടുക്കാനും ശേഷിയുള്ള ബൗളറാണ് പ്രസിദ്ധ്. റാണയ്ക്ക് പകരം പ്രസിദ്ധ് വരുന്നതൊഴിച്ചാൽ ടീമിൽ മറ്റു മാറ്റങ്ങളുടെ ആവശ്യമില്ല.